പാഠപുസ്തകത്തിൽ നിന്ന് മനസ്സിലാക്കിയ കൃഷി പ്രാവർത്തികമാക്കാൻ കുട്ടികൾ തെളിക്കണ്ടത്തിൽ ഇറങ്ങിയപ്പോൾ നൂറുമേനി വിളവ്. പട്ടാമ്പി ലേമൻ കോളേജിലെ എൻ എസ് എസ് യൂണിറ്റിന്റെ നേതൃത്വത്തിലാണ് നെൽകൃഷിയിൽ വിജയം കൊയ്തത്. കാർഷിക മേഖലയിലേക്ക് യുവതലമുറയെ ആകർഷിക്കുക എന്ന ലക്ഷ്യത്തോടെ കൊയ്ത്തുത്സവത്തിൽ ജനപ്രതിനിധികളും പങ്കാളികളായി. എൻ എസ് എസ് യൂണിറ്റിന്റെ നാളേക്കൊരു കതിർ വിത്ത് സുരക്ഷയിലൂടെ ഭക്ഷ്യസുരക്ഷയിലേക്കെന്ന പദ്ധതിയുടെ ഭാഗമായാണ് നെൽകൃഷി നടത്തിയത്. പട്ടാമ്പി എം എൽ എ മുഹമ്മദ് മുഹ്സിൻ കൊയ്ത്തുത്സവം ഉദ്ഘാടനം ചെയ്തു.
നിരവധി പ്രവർത്തനങ്ങൾ നടത്തി ശ്രദ്ധേയമായിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ എൻ എസ് എസിൻ്റെ ക്യാമ്പിൻ്റെ ഭാഗമായിട്ടുള്ള വർക്കുകളാണെങ്കിലും എൻ എസ് എസ് യൂണിറ്റിൻ്റെ പ്രവർത്തനങ്ങളാണെങ്കിലും വളരെ ശ്രദ്ധേയമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് N S S volunteers, ലെമൻറ്റ് കോളേജിലെ എൻ എസ് എസ് വളണ്ടിയേഴ്സ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. വിവിധങ്ങളായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ എൻ എസ് എസ് വളണ്ടിയേഴ്സ് എന്നുള്ള നിലക്ക് നമ്മൾ പട്ടാമ്പി മണ്ഡലത്തിലൊക്കെ തന്നെ പല പരിപാടികളും പറയുന്ന സമയത്തും അത് ഏറ്റെടുത്ത് നടത്തുന്നതിന് മുനിസിപ്പാലിറ്റിയുടെയൊക്കെ പരിപാടിയുടെയൊക്കെ ഭാഗമായി ഏറ്റെടുത്ത് നടക്കുന്ന നടത്തുന്നതിൽ വളരെ ആവേശത്തോടും എനർജറ്റിക് ആയിട്ടുമാണ് ലെമൻറ്റിലെ എൻ എസ് എസ് യൂണിറ്റ് പ്രവർത്തിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഇവിടെ കൃഷി ഇറക്കുന്നത് പൂർണ്ണമായി വിദ്യാർത്ഥികൾ ഇവിടെ ഫുൾ ടൈം നിന്നുകൊണ്ട് ചെയ്യാൻ കഴിയില്ല, അവർ വിദ്യാർത്ഥികളാണ്. എങ്കിലും കൃഷി ഇറക്കുകയും അതിൻ്റെ ഭാഗമാവുകയും ചെയ്തുകൊണ്ട് ഈ ഈ പ്രദേശത്ത് എങ്ങനെയാണ് കൃഷി ചെയ്യുന്നത് എന്നും അതോടൊപ്പം കർഷകരെ കുറിച്ചും അതുപോലെ തന്നെ കൃഷി എങ്ങനെ വിളവെടുക്കുന്നു എന്നതിനെക്കുറിച്ചും അതിൻ്റെ ഓരോ ഘട്ടങ്ങളെക്കുറിച്ചും കൃത്യമായ ധാരണ അവർക്കുണ്ടാവുകയും അത് വളർന്നു വരുന്ന അടുത്ത തലമുറയെ നയിക്കാനുള്ള ആളുകൾ എന്നുള്ള നിലക്ക് അത് അവർക്ക് ഏറെ ഗുണം ചെയ്യുകയും ചെയ്യും. മാത്രമല്ല, ഒരു എൻ എസ് എസ് പിന്നെ യൂണിറ്റിൻ്റെ നേതൃത്വത്തിൽ കാർഷിക മേഖലയ്ക്ക് ഏറ്റവും നല്ലൊരു കോൺട്രിബ്യൂഷൻ കൂടി ഈ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി നൽകുകയാണ്. തീർച്ചയായിട്ടും വളരെ ഒരു മാതൃകയായിട്ടുള്ള പ്രവർത്തനമാണ്. പഠനത്തിൻ്റെ ഭാഗമായിക്കൊണ്ട് തന്നെ ഇത്തരത്തിൽ കാർഷിക മേഖലയിലും നിർമ്മാണ പ്രവർത്തനങ്ങളിലൊക്കെ നമ്മുടെ വിദ്യാർത്ഥികൾ ഇടപെടുമ്പോഴാണ് അവരുടെ വിദ്യാഭ്യാസം യഥാർത്ഥത്തിൽ സാർത്ഥമാകുന്നത്.
കല്ലടിയാരൻ ഇനം നെല്ലാണ് കൃഷിയിറക്കിയത്. എൻ എസ് എസ് വോളണ്ടിയർമാരുടെ കൂട്ടായ പ്രവർത്തനത്തിന്റെ ഫലമായാണ് വിളവെടുപ്പിൽ വിജയം കൈവരിക്കാനായത്. നെൽവിത്തുകളുടെ സംരക്ഷണം ഉറപ്പാക്കുന്നതിനും വിദ്യാർത്ഥികൾക്ക് കാർഷിക മേഖലയെ കൂടുതൽ പരിചിതമാക്കാനും കാലിക്കറ്റ് സർവകലാശാല നാഷണൽ സർവീസ് സ്കീം വിഭാവനം ചെയ്ത പദ്ധതിയാണ് നാളേക്കൊരു കതിർ. News desk Youtalk.